നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് ഭാരതത്തിലെ രാഷ്ട്രപതിയാണ്. ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല് ക്ലോസ് ടു പ്രകാരമാണ് അത്തരത്തിൽ രാഷ്ട്രപതിക്ക് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ നിയമിക്കാനുള്ള പരമാധികാരം ഉള്ളത്. എന്നാൽ പലപ്പോഴും ക്യാബിനറ്റിൻ്റെ തീരുമാനം മാത്രമാണ് രാഷ്ട്രപതി സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പരിഗണിക്കുന്നത്. അതിനാൽ തന്നെ പ്രധാനമന്ത്രിയാണ് ഈ കാര്യത്തിൽ ചരടുവലികൾ നടത്തുന്നത്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ അൻപത്തൊന്നാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നരേന്ദ്രമോദിയെ മന്ത്രിസഭയിൽ പൊരിച്ചടുക്കുകയാണ്. വാസ്തവത്തിൽ ഇതുപോലൊരു ചീഫ് ജസ്റ്റിസിനെയാണ് ഭാരതം കാത്തിരുന്നത്. ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിൽ അതിര് കടക്കുന്ന വിധത്തിൽ ക്യാബിനറ്റ് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിനെ നഖശിഖാന്തം വിമർശിക്കാൻ സഞ്ജീവ് ഖന്നയ്ക്ക് കഴിയുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഗുണകരമായിട്ടുള്ള കാര്യം. മാത്രമല്ല, അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും നരേന്ദ്രമോദിക്ക് വിനയായി മാറുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്വം മാത്രമാണ് താൻ നിർവഹിക്കുന്നതെന്ന് പലപ്പോഴായി അദ്ദേഹം പറയാറുമുണ്ട്. അദ്ദേഹം പുറപ്പെടുവിക്കുന്ന നിർണായക വിധിയെ ചോദ്യം ചെയ്യാൻ രാഷ്ട്രപതിക്കോ പ്രധാനമന്ത്രിക്കോ ഒന്നും പിന്നീട് അധികാരമില്ല. കാരണം ജുഡീഷ്യറി എന്നത് ഇൻഡിപെൻഡന്റ് ഏജൻസിയാണ്. എങ്ങനെയാണോ യൂണിയൻ എക്സിക്യൂട്ടീവും യൂണിയൻ ലെജിസ്ലേച്ചറും പ്രവർത്തിക്കുന്നത്, അതേ രീതിയിൽ തന്നെ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അധികാരം ജുഡീഷ്യൽ സംവിധാനത്തിനുണ്ട്. എന്നാൽ ജുഡീഷ്യൽ സംവിധാനത്തിലേക്ക് കൈകടത്താൻ രാഷ്ട്രപതിയെ കൊണ്ട് പ്രത്യേകമായും ചീഫ് ജസ്റ്റിസിനെ മാറ്റാൻ വേണ്ടിയുള്ള നീക്കത്തിനായി നരേന്ദ്രമോദി ശ്രമിക്കുന്നു. വാസ്തവത്തിൽ ഇത് നരേന്ദ്രമോദിയുടെ ജുഡീഷ്യറിയുടെ മേലുള്ള കൈകടത്തൽ തന്നെയെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയതാണ്. ഇന്ത്യൻ ജുഡീഷ്യൽ സംവിധാനത്തെ എങ്ങനെയും മാറ്റിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പല കോണുകളിൽ നിന്ന് നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഗുജറാത്തിൽ വ്യാജ കോടതി പ്രവർത്തിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ നിയമവാഴ്ചയുമായി ബന്ധപ്പെട്ട ഒരു പഠനം നടക്കുമ്പോൾ അവിടെയൊക്കെ നിയമസംഹിതയെ തകിടം മറിക്കുന്ന രീതിയാണ് എന്നുള്ളത് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോഴിതാ നേരത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതിയിലേക്ക് ഹർജി നൽകിയിരിക്കുന്നു. നേരത്തെ ഉണ്ടായ ഒരു ഹർജി, അതായത് ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായിട്ടുള്ള നീക്കം എന്നതിൻ്റെ ഭാഗമായി തന്നെ ചീഫ് ജസ്റ്റിസിനെ കൂടി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്ന പാനലിൽ ഉൾപ്പെടുത്തണം എന്ന ആവശ്യം അത് പരിഗണനയിൽ ഇരിക്കവേ തിടുക്കപ്പെട്ട് ജ്ഞാനേഷ് കുമാറിനെ അധ്യക്ഷനാക്കിയതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം കൃത്യമായി അറിഞ്ഞിരിക്കണം. അത് തന്നെയാണ് ഇപ്പോൾ മറ്റ് ജഡ്ജിമാരെ വെല്ലുവിളിച്ചുകൊണ്ട് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നടത്തിയിരിക്കുന്നത്. വാസ്തവത്തിൽ ഇത് നരേന്ദ്രമോദിക്ക് തിരിച്ചടിയായി മാറും.
സഞ്ജീവ് ഖന്നയുടെ വേർഡിക്റ്റ്, അതായത് വിധി, സ്വാഭാവികമായും സൂര്യകാന്ത് അടക്കമുള്ള മറ്റ് ജഡ്ജിമാരെ വലിയ രീതിയിൽ അസ്വസ്ഥരാക്കും എന്നുള്ളതിനും സംശയമില്ല. നരേന്ദ്രമോദിക്ക് വേണ്ടി കുഴലൂതുന്നവർ എട്ട് നിലയിൽ പൊട്ടും. കാരണം ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അതിനു വേണ്ടിയുള്ള ചരടുവലികൾ, ഭരണഘടനാപരമായിട്ടുള്ള ലൂപ്പ് ഹോൾസ് കൃത്യമായി പഠിച്ചു വെച്ചിരിക്കുകയാണ്.